ചന്ദ്രപ്പൊങ്കാല സമർപ്പണം നടത്തി. മണപ്പള്ളി വടക്ക് പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രം പാവുമ്പക്കാളി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായാണ് പൊങ്കാല നടത്തിയത്.
നാരായണ തീർത്ഥ മതിവഹര, നാരായണ തീർത്ഥ മതിവഹര, മാധവ നാമ
മണപ്പള്ളി വടക്ക് പറമ്പത്തുകുളങ്ങര മഹാക്ഷേത്രം പാവുമ്പാക്കാളി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായാണ് ചന്ദ്രപ്പൊങ്കാല സമർപ്പണം നടത്തിയത്. വൈകിട്ട് അഞ്ചിനായിരുന്നു ചന്ദ്രപ്പൊങ്കാലയും വിളക്കും നടന്നത്. നവകം, കലശാഭിഷേകം എന്നിവയ്ക്ക് ശേഷമായിരുന്നു ക്ഷേത്രത്തിലെ ആറാം ഉത്സവത്തോടനുബന്ധിച്ച് ചന്ദ്രപ്പൊങ്കാല നടത്തിയത്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ദിലീപ് കോപ്പളേത്ത്, സജി മണ്ണാരേത്ത്, കിഷോർ എസ്, സുമേഷ്, രാജീവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thazhava.